കരുൺ നായർ മലയാളിയായ ക്രിക്കറ്റ് താരം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിക്കുന്ന സേവാഗിന് ശേഷം കരുൺ നായർ മാത്രമാണ്. എന്തുകൊണ്ടാണ് കരുണിനെ ഇങ്ങനെ
മാറ്റി നിർത്തുന്നത് അല്ലേ ബാബു?
ക്രിക്കറ്റ് ലോകത്തുനിന്ന് തന്നെ മാറ്റി നിർത്തുന്നു?
ഇപ്പോൾ സ്പോർട്സ് പ്രേമികളെല്ലാം ഉയർത്തുന്ന ഒരു ചോദ്യം തന്നെയാണ്.
ആ
അതായത് ട്രിപ്പിൾ സെഞ്ചുറി ആകെ ഇന്ത്യക്ക് വേണ്ടി രണ്ടുപേരെ അടിച്ചിട്ടുള്ളൂ. ഒന്ന് വീരേന്ദ്ര സേവാഗ്, രണ്ടാമത്തെ ആൾ malayali കൂടിയായ കരുൺ നായരാണ്.
കരുൺ നായർ.
അപ്പോൾ ഈ കരുൺ നായർ തൻ്റെ രണ്ടാമത്തെ ടെസ്റ്റിൽ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഇന്നിങ്സിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ചെന്നൈയിൽ നടന്ന മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു മുന്നൂറ്റി മൂന്ന് റൺസ് നേടി പുറത്താകാതെ കരുൺ നായർ നിന്നത്.
ഉം.
അപ്പം തൻ്റെ വരവറിയിച്ച കരുൺ നായർക്ക് പിന്നീട് ശോഭിക്കാൻ കഴിഞ്ഞില്ലേ, ഇതാണ് പറയുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും ഏതാണ്ട് എട്ട് ടെസ്റ്റോ മറ്റോ ആണ് കരുൺ നായർ കളിച്ചിട്ടുള്ളത്. ഇതിനുശേഷം ഇയാളെ മാറ്റി നിർത്തപ്പെടുകയായിരുന്നു. മാറ്റി നിർത്തപ്പെട്ടപ്പോൾ കരുൺ നായർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമായി. ഇപ്പോൾ വിജയ് ഹസാരെ ട്രോഫി എന്ന് പറയുന്ന ഒരു ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്തോണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇതിൽ ആറ് മത്സരങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന കരുൺ നായർ കളിച്ചു കഴിഞ്ഞു.
ഉം.
ആറ് മത്സരങ്ങളിൽ അഞ്ച് മത്സരങ്ങളിലും സെഞ്ചുറി അടിച്ചു.
ഉം.
അപ്പോൾ ആറ് കളിയിൽ അഞ്ച് സെഞ്ചുറിയൊക്കെ അടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു മികവാണ്.
ആ.
മാത്രമല്ല ഒരു കളിയിൽ മാത്രമേ എതിരാളികൾക്ക് ഇയാളെ ഔട്ടാക്കാൻ കഴിയൂ. അപ്പോൾ വിദർഭ എന്ന് പറയുന്ന ടീമിൻ്റെ ക്യാപ്റ്റനാണ് നിലവിൽ കരുൺ നായർ.
ഉം.
അപ്പം കഴിഞ്ഞ ആറ് കളിയിലെ സ്കോർ എടുത്താൽ ആദ്യത്തെ കളിയിൽ നൂറ്റി പന്ത്രണ്ട് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു, പിന്നെ നാൽപ്പത്തിനാല് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു, അടുത്ത കളിയിൽ നൂറ്റി അറുപത്തി മൂന്ന്, പിന്നെ നൂറ്റി പതിനൊന്ന്, നൂറ്റി പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തിരണ്ട്, ഇങ്ങനെയാണ് സ്കോർ.
ഉം.
അപ്പം ആറ് കളിയിലെ സ്കോർ എടുത്താൽ തന്നെ ഏതാണ്ട് അറുന്നൂറ്റി അറുപത്തിരണ്ട് റൺസായി. അപ്പോൾ ഇത്തരത്തിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും എന്തുകൊണ്ടാണ് കരുൺ നായറിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടെസ്റ്റ് ടീമിലേക്ക് എടുക്കാത്തതെന്നാണ് പറയുന്നത്.
ഉം. കാരണം മെയിൻ ബാറ്റ്സ്മാൻമാരൊക്കെ വളരെ വീക്കായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്.
അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായ രോഹിത് ശർമ്മ, മുൻ ക്യാപ്റ്റനായ വിരാട് കോഹ്ലി, ഇവരൊക്കെ തന്നെ ക്രിക്കറ്റിൽ ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇവർക്ക് തുടർച്ചയായി സ്കോർ കണ്ടെത്താൻ കഴിയുന്നില്ല.
ഉം.
ഇപ്പോൾ ഓസ്ട്രേലിയയുമായിട്ടുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര നടന്നു.
ഉം. ഉം.
ഈ പരമ്പരയിൽ വിരാട് കോഹ്ലിക്കോ അല്ലെങ്കിൽ രോഹിത് ശർമ്മയ്ക്കോ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് അല്ലെ ആ സ്ഥാനത്തേക്കാണ് എന്തുകൊണ്ട് കരുൺ നായരെ പരിഗണിച്ചുകൂടാ?
കരുണിനെ.
അപ്പോൾ കരുൺ നായറിൻ്റെ അച്ഛൻ അദ്ദേഹം പത്തനംതിട്ട സ്വദേശിയാണ്, എം ഡി കെ നായർ.
ഉം.
മാലേക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ വീട്.
ഉം. ഉം.
അമ്മ പ്രേമ നായർ, അവരുടെ വീട് ചെങ്ങന്നൂരാണ്.
ഉം. ഉം.
അപ്പം മലയാളിയാണ് കരുൺ നായർ എന്ന് പറയാം.
ഉം.
പക്ഷേ ജനിച്ചതും വളർന്നതും പഠിച്ചതും ഒക്കെ കർണാടകയിലാണ്.
അതായത് നമ്മുടെ എബി കുരുവിളയ്ക്കും ശ്രീശാന്തിനും സഞ്ജുവിനൊക്കെ ശേഷം വരുന്ന ഒരു സൂപ്പർ താരമാണ് ശരിക്ക്.
അതെ അതെ, ശരിക്കും സഞ്ജുവിൻ്റെയൊക്കെ മുൻഗാമിയാണ് ശ്രീശാന്തിൻ്റെയൊക്കെ ഒരു മുൻഗാമി എന്നൊക്കെ പറയാം, ആ രീതിയിലാണ്.
ഉം.
അപ്പോൾ ആ രീതിയിൽ കരുൺ നായരെ രണ്ടായിരത്തി പതിനാറിൽ ആഭ്യന്തര ക്രിക്കറ്റിലെ മികവിൻ്റെ പേരിലാണ് ഇന്ത്യൻ ടീമിലേക്ക് എടുക്കുന്നത്.
ഉം.
മാത്രമല്ല വീരേന്ദ്ര സേവാഗ് എന്ന് പറയുന്ന എക്കാലത്തെയും മികച്ച ഒരു ക്രിക്കറ്റ് താരം മാത്രമാണ് ഇന്ത്യക്ക് വേണ്ടി ട്രിപ്പിൾ സെഞ്ചുറി അടിച്ചത്.
ഉം.
അത് രണ്ട് തവണ ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുണ്ട്. ആകെ ലോകത്ത് നാല് പേര് മാത്രമേ ഇങ്ങനെ രണ്ട് തവണ ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുള്ളൂ.
ഉം.
അതിനുശേഷം കരുൺ നായർ നേടി എന്ന് പറഞ്ഞാൽ നമ്മൾ എക്കാലത്തെയും ഇന്ത്യയിലെ മികച്ച കളിക്കാരെന്ന് പറയുന്ന പട്ടോടി, അതുപോലെ തന്നെ സുനിൽ ഗവാസ്കർ, ഗുണ്ടപ്പ വിശ്വനാഥ്, മുഹമ്മദ് അസറുദ്ദീൻ, ഇനി ഇങ്ങോട്ട് വന്നാൽ മാസ്റ്റർ ബ്ലാസ്റ്റർ എന്ന് പറയുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ, ഇവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല ഇങ്ങനെ ട്രിപ്പിൾ സെഞ്ചുറി അടിക്കാൻ.
ഉം. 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 സച്ചിൻ ടെണ്ടുൽക്കർ.
പിന്നെ ബാറ്റിങ്ങിലെ കരുത്തെന്ന് നമ്മൾ പറയുന്നുണ്ട് രാഹുൽ ദ്രാവിഡ്, മുൻ ക്യാപ്റ്റനായ സൗരവ് ഗാംഗുലി, മനസ്സിലായി, വി വി എസ് ലക്ഷ്മൺ, ഈ പിന്നീട് വന്ന മഹേന്ദ്ര സിംഗ് ധോണി, ഈ പറയുന്ന രോഹിത് ശർമ്മ, കോഹ്ലി, ഇവർക്കാർക്കും ഈ ട്രിപ്പിൾ സെഞ്ചുറി അടിക്കാൻ കഴിഞ്ഞില്ല.
ഉം. ഗാംഗുലി. ഉം. ഉം. ഉം.
അപ്പോൾ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച കരുൺ നായർക്ക് പിന്നീട് തുടർച്ചയായി കുറച്ച് അവസരമൊക്കെ ലഭിച്ചെങ്കിലും അദ്ദേഹം ഫോം ഔട്ടായിപ്പോയി.
ഉം. ഉം.
അതായത് എട്ട് ടെസ്റ്റുകൾ പിന്നീട് കളിച്ചു, പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല I P എല്ലിലേക്ക് സെലക്ട് ചെയ്തിട്ടും I P എല്ലിലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. അന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടെസ്റ്റ് ടീം എന്ന് പറയുന്നത് ഒരു മികച്ച കോമ്പിനേഷനുള്ള ടീമാണ്, മികച്ച പ്രതിഭയുള്ള ഒരു കൂട്ടം താരങ്ങളുണ്ട്.
ഉം.
ആ ഒരു താരങ്ങളുടെ നിരയുള്ളത് കൊണ്ട് തന്നെ കരുൺ നായർക്ക് പിന്നീട് അവസരം ലഭിച്ചില്ല.
ഉം.
ഇയാൾ ഭയങ്കര സങ്കടപ്പെട്ടു പോയി. കാരണം തനിക്ക് ഇത്രയൊക്കെ കഴിവുണ്ട്, കപ്പാസിറ്റി ഉണ്ടായിട്ടും സെലക്ടർമാർ അവഗണിക്കുന്നു.
ഉം. ഉം.
ചില ആളുകൾ എത്ര പരാജയപ്പെട്ടാലും വീണ്ടും വീണ്ടും അവസരം കൊടുക്കും.
ഉം.
പക്ഷേ ഇയാൾ മലയാളി ആയതുകൊണ്ടാണോ എന്തോ നമുക്കറിയില്ല, അവസരം കിട്ടുന്നില്ല.
അവസരം കൊടുക്കുക.
നമുക്കറിയാലോ ഈ ശ്രീശാന്തിൻ്റെ കാര്യം, എത്ര നല്ല കളിക്കാരനായിരുന്നു അല്ലേ.
ആ.
ശ്രീശാന്തിൻ്റെ ഒരു പിന്നെ ബൗളിംഗ് ആക്ഷൻ, അയാളുടെ സ്പീഡ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റ് ടീമുകളെ ഭയപ്പെടുന്നായിരുന്നു.
ഉം.
പക്ഷേ ശ്രീശാന്തിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, കുറച്ച് അഹങ്കാരിയായിരുന്നു അല്ലേ, കുറച്ചൊരു അമിതാവേശമൊക്കെ കാട്ടി എന്തായാലും അയാൾക്ക് വലിയ തിരിച്ചടി കിട്ടി.
ഉം. ഉം.
പക്ഷേ ഈ കരുൺ നായർ അങ്ങനെ ആയിരുന്നില്ല. മികച്ച ടെക്നിക്കുള്ള ഒരു കളിക്കാരനാണ്, നല്ല ഫുട് വർക്കാണ്, അതുപോലെ ഭയങ്കര ക്ഷമ വേണം.
ഉം.
ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസമാണല്ലോ, അതുകൊണ്ട് ഭയങ്കര ക്ഷമയോടുകൂടി ക്രീസിൽ പിടിച്ചിരിക്കണം.
ഉം.
ഇന്ത്യ എക്കാലത്തും കണ്ട മികച്ച കളിക്കാരിൽ ഒരാൾ ദ്രാവിഡാണ്.
ഉം.
അതുപോലെ ഇപ്പോൾ ആധുനിക സമയത്ത് നമ്മൾ പറയുന്നത് ചേതേശ്വർ പൂജാരയാണ്. അപ്പോൾ ചേതേശ്വർ പൂജാരയ്ക്ക് സമാനമായി വളരെ ക്ഷമയോടുകൂടി ക്രീസിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരാളാണ് കരുൺ നായർ. എന്നിട്ടും സെലക്ടർമാർ എന്തുകൊണ്ട് അവഗണിക്കുന്നു? ഇപ്പം നിലവിൽ യശസ്വി ജയ്സ്വാളും രോഹിത് ശർമ്മയും നമ്മൾ ടെസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ രോഹിത് ശർമ്മ പരാജയപ്പെടുകയാണ്. അപ്പോൾ പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തെ അവസാനത്തെ ടെസ്റ്റിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു, സ്വയം മാറി എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ.
ഉം. ആ. കരുണിനാണെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ.
കരുൺ മുപ്പത്തിരണ്ട് വയസ്സുള്ളൂ, അതെ, പീക്ക് ഫോമിൽ നിൽക്കുന്ന ഒരാളാണ്.
എന്തുകൊണ്ടും പരിഗണിക്കാം. ആ.
അപ്പം വൺ ഡൗൺ ആയിട്ട് ഈ കോഹ്ലിയും മോശം ഫോമിലാണ്.
ഉം.
അപ്പം ഈ റെഡ് ബോൾ ക്രിക്കറ്റിൽ വിരാട് കോഹ്ലിയും അതുപോലെ തന്നെ ഈ രോഹിത് ശർമ്മയും മാറ്റി നിർത്തപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം. ഉം.
ഒപ്പം ഈ രവീന്ദ്ര ജഡേജ എന്ന പ്ലെയർക്കും ഒരു ചാൻസ് കുറവാണ്.
ഉം.
അപ്പോൾ പുതിയ താരങ്ങൾ കൂടുതലായി വരട്ടെ, അത്തരത്തിലുള്ള താരങ്ങൾക്ക് കൂടുതൽ അവസരം നമ്മൾ നൽകണം.
ഉം.
അപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ പോലെയുള്ള താരങ്ങൾ, ശ്രേയസ് അയ്യറെ പോലെയുള്ള താരങ്ങൾ, അതുപോലെ റെഡ്ഡി, ഈ നിതീഷ് റെഡ്ഡിയെ പോലെയുള്ള താരങ്ങൾ, ഇവരൊക്കെ ഉയർന്നു വരുമ്പോൾ മധ്യനിര നമുക്ക് കുറച്ച് വീക്കാണ്.
ശക്താവും. ഉം.
ആ വീക്കാണ്. ആ വീക്കായ മധ്യനിര ശക്തമാക്കണം. അപ്പോൾ കരുൺ നായർ ആപ്റ്റ് താരമാണ്.
ഉം.
നിലവിൽ ജസ്പ്രീത് ബുംറയുടെയും കെ എൽ രാഹുലിൻ്റെയും ഒക്കെ ഒരു പ്രായമാണ് ഈ പറയുന്ന കരുൺ നായർക്കുള്ളത്, മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ.
ഉം. മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം.
അപ്പം അയാൾ എന്ത് കൊടുത്തു, തന്നെ പല ടീമിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ ഇയാൾ ആകെപ്പാടെ അങ്ങ് വിഷണ്ണനായി.
ഉം.
ഇയാൾ പതുക്കെ ചെന്ന് ബി സി സി ഐയുടെ ജി എം ഉണ്ട്, എബി കുരുവിള, മലയാളിയാണ്, നേരത്തെ പറഞ്ഞില്ലേ.
ഉം. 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 ഉം.
ആ എബി കുരുവിള പണ്ട് ഇന്ത്യക്ക് വേണ്ടി കളിച്ച മലയാളി താരമാണ്. ആ എബി കുരുവിളയോട് പറഞ്ഞു, എനിക്ക് ഒരു ടീം വേണം, എനിക്ക് ഈ ടീമിലേക്ക് തിരിച്ചെത്തണം. അപ്പോൾ പറഞ്ഞു ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വിദർഭയിൽ ഇയാളെ കൊണ്ട് ചേർക്കുകയാണ്.
ഉം. ഉം.
അങ്ങനെ വിദർഭ ടീമിൻ്റെ ക്യാപ്റ്റനായി മാറുന്നു. അങ്ങനെയാണ് ഈ വിജയ് ഹസാരെ ട്രോഫിയിൽ മികച്ച പ്രകടനം കരുൺ നായർ കാഴ്ചവെച്ചത്.
വീണ്ടും ഒരു തിരിച്ചുവരവ്.
വീണ്ടും തിരിച്ചുവരവ്. അപ്പോൾ ക്വാർട്ടർ ഫൈനലിലെത്തിയ അവസാനത്തെ മത്സരത്തിൽ രാജസ്ഥാനെ പരാജയപ്പെടുത്തിയതും ഈ കരുൺ നായരുടെ സെഞ്ചുറിയുടെ മികവിലാണ്.
ഉം.
അപ്പോൾ തുടർച്ചയായിട്ട് ആറ് മത്സരങ്ങളിൽ അഞ്ച് സെഞ്ചുറി നേടി എക്കാലത്തും ഇന്ത്യയുടെ ഒരു മികച്ച താരമാകാനുള്ള ഒരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു.
ഉം. കരുൺ ഇപ്പൊ ശരിക്കും ഫോമിലാണ്.
ആ മികച്ച ഫോമിലാണ്. അപ്പോൾ സെലക്ടർമാർക്ക് ഇനി അവഗണിക്കാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല.
കായിക പ്രേമികൾ ഉൾപ്പെടെ പറയുന്നുണ്ട് ഇയാൾ എന്തുകൊണ്ടാണ് ഇയാളെ മാറ്റി നിർത്തുന്നത്. അപ്പോൾ സാങ്കേതിക തികവുള്ള ഒരു ബാറ്ററാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ടെസ്റ്റിലേക്ക് ഈ പുതിയ താരങ്ങളെ പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും കരുൺ നായരെ പരിഗണിക്കണം.
ഉം.
മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സെന്ന് പറഞ്ഞ ഒരു താരത്തിൻ്റെ പീക്ക് ഫോം നിലനിർത്തുന്ന ഒരു സമയമാണ്. അതിലേക്ക് കരുൺ നായർ തിരിച്ചെത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ചേതേശ്വർ പൂജാരയെ പോലെയുള്ള സാങ്കേതിക തികവുള്ള ക്ഷമാശീലമുള്ള ഒരു കളിക്കാരൻ ഇപ്പം നിലവിൽ ഇന്ത്യൻ ടീമിലില്ല.
ഉം.
ആ സ്ഥലത്തേക്ക് മധ്യനിരയിൽ സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുന്ന വ്യക്തിയാണ് കരുൺ നായർ. അപ്പോൾ രോഹിത്തും കോഹ്ലിയും ഒക്കെ റെഡ് ബോൾ ക്രിക്കറ്റിൻ്റെ പുറത്തേക്കാവുകയും അവിടെ ഒരു വേക്കൻസി വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കരുൺ നായരെ എടുക്കാൻ ഇനി സെലക്ടർമാർക്കാണ് തീരുമാനം എടുക്കേണ്ടത്.
ഉം.
ഒരു പക്ഷേ ഈ ഗൗതം ഗംഭീർ ഇപ്പം സഞ്ജു സാംസണൊക്കെ അവസരം കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കരുൺ നായർക്കും ഒരു അവസരം കൊടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇയാൾ ഈ ടീമിൽ നിന്നൊക്കെ പുറത്തായ സമയത്ത് പിന്നീട് കർണാടകയിലെ ടി ട്വൻ്റി ലീഗുണ്ട്, മഹാരാജ ട്രോഫി എന്നാണ് അതിന് പറഞ്ഞത്.
ഉം.
ആ ട്രോഫിയിൽ ഇയാൾ മാംഗ്ലൂർ ഡ്രാഗൺസിനെതിരെ മൈസൂർ വാരിയേഴ്സിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങി.
ഉം.
അപ്പം മൈസൂർ വാരിയേഴ്സിൻ്റെ ക്യാപ്റ്റനായിരുന്നു. ആ മത്സരത്തിൽ തന്നെ സെഞ്ചുറി അടിച്ചു.
ഉം.
അങ്ങനെയാണ് രണ്ടാം വരവ് ഇയാൾ മികച്ചതാക്കിയത്.
ഉം.
അപ്പോൾ ഇയാൾ ഈ ടെസ്റ്റ് ടീമിലില്ല, ഏകദിനത്തിലില്ല, അതുപോലെ തന്നെ ട്വൻ്റി ട്വൻ്റി ടീമിലില്ല. അപ്പോൾ എല്ലാ ഫോർമാറ്റിൽ നിന്നും പുറത്തായപ്പോൾ ആകെ വിഷമിച്ചു.
ഉം.
അങ്ങനെ നിന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇയാളൊരു ട്വീറ്റ് ചെയ്തു, my dear cricket, എനിക്കൊരു അവസരം കൂടി തരൂ.
ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാളുടെ വികാരം മുഴുവൻ അതിനകത്ത് എക്സ്പ്രസ് ചെയ്യല്ലേ, അയാൾ ക്രിക്കറ്റിനെ അത്രയും സ്നേഹിക്കുന്നുണ്ട്.
ആ വികാരമാണ്. ഉം.
അങ്ങനെ നിന്നപ്പോൾ ഒരു ആറേഴ് മാസം ഈ ക്രിക്കറ്റിൻ്റെ മെയിൻ മേഖലയിൽ നിന്നെല്ലാം വിട്ടു നിന്ന് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് ഇയാൾ നെറ്റ് പരിശീലനം നടത്താൻ പോയി.
ഉം. ഉം.
അപ്പോൾ നെറ്റ്സിൽ പരിശീലനം നടത്താൻ ദിവസവും മൂന്ന് മണിക്കൂർ ചെലവഴിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഫീൽഡിലേക്ക് തിരിച്ചെത്താനുള്ള അതെ അതെ മനസ്സിൻ്റെ ഉള്ളിലുള്ള അത്രയും ആഗ്രഹമാണ്, അത്രയും പാഷനുള്ള ഒരാൾ മാത്രമേ അത് ചെയ്യുള്ളൂ.
ആ ഒരു ആഗ്രഹം കൊണ്ട്. ഉം.
അങ്ങനെ ഇയാൾ ഏറെ പരിശ്രമിച്ചിരുന്നു. അപ്പോൾ അതിജീവനം എന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ നേരത്തെ വിജയ് ഹസാരെ ട്രോഫിയിൽ തമിഴ്നാടിൻ്റെ എൻ നടരാജൻ എന്ന് പറയുന്ന ഒരു കളിക്കാരൻ മാത്രമാണ് അഞ്ച് സെഞ്ചുറി നേടിയിട്ടുള്ളത്.
ഉം.
ഇയാൾ ക്വാർട്ടർ ഫൈനലിൽ എത്തിയപ്പോൾ തന്നെ അഞ്ച് സെഞ്ചുറി പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമാണ് അഞ്ച് സെഞ്ചുറി നേടിയത്.
ഉം.
അപ്പോൾ അതേ നിലവാരത്തിലേക്ക് കരുൺ നായർ എത്തി എന്ന് പറഞ്ഞാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച നിലവാരം പുലർത്തുന്നതാണ്.
ഉം.
ഇപ്പം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒക്കെ ഫോം ഔട്ട് ആയപ്പോൾ പറഞ്ഞത് ഇവർ ആഭ്യന്തര ക്രിക്കറ്റിൽ കൂടുതൽ മത്സരങ്ങളിൽ പരിശീലിക്കുന്നില്ല എന്നുള്ള.
ഉം. ഉം.
സച്ചിൻ തെണ്ടുൽക്കർ പോലും ആഭ്യന്തര ക്രിക്കറ്റിൽ ഈ ഫോം നഷ്ടപ്പെട്ടപ്പോൾ പോയി കളിക്കുമായിരുന്നു, പക്ഷേ ഇവരൊന്നും കളിക്കില്ല.
ഉം.
അപ്പോഴാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ എക്കാലത്തെയും മികച്ച ഫോമിലേക്ക് ഈ പറയുന്ന കരുൺ നായർ എത്തിയത്. അപ്പം മലയാളിയാണ് എന്നൊറ്റ കാരണം കൊണ്ട് ഇയാളെ ഒഴിവാക്കി നിർത്തുകയാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ തന്നെ നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല.
ഉം. ഉം. തെറ്റില്ല. ഉം.
അപ്പോൾ കർണാടകയുടെ താരമായി മാറിയ ഇദ്ദേഹത്തിന് പിന്നീട് വിദർഭയിലേക്ക് എത്തി വിദർഭയുടെ ക്യാപ്റ്റനായി മാറുകയൊക്കെ ചെയ്തു. അപ്പോൾ അബി കുരുവിളയുടെ അടുത്തൊരു അവസരം ചോദിക്കുന്നു, അബി കുരുവിള ഒരു അവസരം ഒരുക്കി കൊടുക്കുന്നു.
ഉം.
ആ വിദർഭ എന്ന് പറയുന്ന ടീം എടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഇയാൾ ട്രിപ്പിൾ സെഞ്ചുറി നേടിയത് കൊണ്ടാണ്.
ഉം.
മാത്രമല്ല രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ടെസ്റ്റിൻ്റെ ഒരു ഇന്നിങ്സിൽ മൂന്നാമത്തെ ഇന്നിങ്സ് എന്നാണ് പറയുന്നത്.
ഉം.
ആ മൂന്നാമത്തെ ഇന്നിങ്സിൽ മുന്നൂറ്റി മൂന്ന് റൺസ് നേടി. അപ്പോൾ അത്രയും നേരം ക്രീസിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഒരു കാലത്ത് സച്ചിൻ തെണ്ടുൽക്കർക്ക് പോലും പറ്റിയിരുന്നില്ല.
ഉം. ഉം.
വളരെ ശക്തനായ ബാറ്റ്സ്മാൻ എന്ന് പറയുന്ന വി വി എസ് ലക്ഷ്മണോ രാഹുൽ ദ്രാവിഡിനോ സാധിച്ചിരുന്നില്ല. പഴയ കാലത്തേക്ക് പോയാൽ ഗുണ്ടപ്പ വിശ്വനാഥിനോ ഗവാസ്കർക്കോ അസറുദ്ദീനോ സാധിച്ചിരുന്നില്ല.
ഉം. ഉം. ഉം.
ആ നേട്ടം ഇയാൾ കയ്യെത്തി പിടിച്ചാണ്. അപ്പോൾ സ്വാഭാവികമാണ് ഒരു മനുഷ്യൻ കുറച്ചു കാലം നല്ല ഫോമിലായിരിക്കും, കുറച്ചു കാലം ഫോം ഔട്ടാവും.
ഉം.
ആ ഫോം ഔട്ട് ആകുന്നതിനെ അതിജീവിച്ച് മുന്നോട്ട് വരുമ്പോഴാണ് ഇപ്പോൾ രോഹിത് ശർമ്മയൊക്കെ അങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് വന്നതാണ്.
ഉം.
വിരാട് കോഹ്ലിക്ക് ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു, എന്നിട്ടും അദ്ദേഹം ഈ ഓസ്ട്രേലിയൻ പരമ്പരയിൽ പോയി ഒരു സെഞ്ചുറി അടിച്ചിരുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെ ആളുകൾ പ്രാദേശിക ക്രിക്കറ്റ് കളിച്ചു വരണം.
ഉം.
അപ്പം ഈ ലിസ്റ്റ് എ സീരീസിൽ ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഈ malayali കരുൺ നായരെ എന്തുകൊണ്ടാണ് സെലക്ടർമാർ വീണ്ടും വീണ്ടും അവഗണിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടെസ്റ്റ് ടീം എന്ന് പറയുന്നത് അതിൻ്റെ മധ്യനിര വളരെ വീക്കായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതുപോലെയുള്ള കളിക്കാരുണ്ടെങ്കിൽ അവർ രാജ്യത്തിനായിട്ട് വരണം. അപ്പം എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് രാജ്യത്തിന് വേണ്ടി കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇയാൾ ആഭ്യന്തര ക്രിക്കറ്റിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു, സെലക്ടർമാരുടെയൊക്കെ കണ്ണ് തുറപ്പിക്കുന്നുണ്ട്. ഇനിയും എനിക്ക് രാജ്യത്തിന് വേണ്ടി കളിക്കണമെന്ന് കരുൺ നായർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ടാലൻറ്റ് ഇയാൾക്കുണ്ട്. അത് ഇയാൾ ഈ മുപ്പത്തിരണ്ടാം വയസ്സിൽ പ്രൂവ് ചെയ്യുന്നുണ്ട്.
ഉം.
രോഹിത് ശർമ്മയും അതുപോലെ തന്നെ ഈ പിന്നെ വിരാട് കോഹ്ലിയും ഒക്കെ റെഡ് ബോളിൽ നിന്ന് പുറത്താകുന്ന സമയമാകുമ്പോൾ ഈ പറയുന്ന കരുൺ നായർക്ക് അകത്തേക്ക് വരാനുള്ള എല്ലാ അവസരമുണ്ട്.
ഉം. കരുണ്
അതുകൊണ്ട് അതിനുള്ള അവസരങ്ങളെല്ലാം ഒരുക്കി കൊടുക്കണം. വിജയ് ഹസാരെയിൽ ആറ് കളിയിൽ അഞ്ച് സെഞ്ചുറി നേടിയ കരുൺ നായർ രാജ്യത്തിന് തന്നെ അഭിമാനമാകേണ്ട താരമാണ്.
ഉം.
ട്രിപ്പിൾ സെഞ്ചുറി നേടിയതാണ്. അപ്പം ഒരു ഉറച്ച ശക്തനായ ക്ഷമാശീലമുള്ള മികച്ച ഫുട് വർക്കുള്ള ബാറ്റ്സ്മാൻ കൂടിയാണ്. അതുകൊണ്ട് ഈ സാങ്കേതിക മികവ് പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ ഇന്ത്യൻ ടീമിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പ്രാർത്ഥിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.